ഹലോ സൗമ്യ ചേച്ചി, പ്രസവിക്കാൻ പോയോ അതോ വീട്ടിലുണ്ടോ? ഒരു കൂട്ടുകാരിയുടെ ഫോൺ കോളാണ് കേട്ടോ.
മഴയത്തിറങ്ങണോ മോനെ?
ഗർഭിണീനെ വീട്ടിലേക്ക് വിളിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ പ്ലാൻ ഇട്ട് നാളത്തെ ലഞ്ചിന് അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കക്ഷി.
ആ.
ഇപ്പോൾ ഒന്ന് വിളിച്ച് സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്തതാണ്. ഇന്നത്തേക്ക് അങ്ങനെ thirty nine weeks pregnant and ഇന്നാണ് day twenty five of thirty days before my due date.
എന്ത് ചെയ്യണ്ട?
ആക്ച്വലി കണക്കിലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായേ. പ്രീപാർട്ടം ലീവ് വീക്ക് വൈസ് സ്റ്റാർട്ടായ, അപ്പോൾ ഫോർ വർക്കിംഗ് വീക്സ്, അതിൻ്റെ ഇടയിൽ വീക്കെൻഡൊക്കെ കൂട്ടിയ എന്തൊക്കെയോ കണക്കിൽ ഇച്ചിരി പാളിച്ച പറ്റിയിട്ടുണ്ട് കുട്ടീസ്. ഇനിയിപ്പോൾ ഇങ്ങനെ പോട്ടെ. എനിക്ക് തോന്നുന്നു തേർട്ടി സെക്കൻഡ് ഡേയിലാണ് ജൂൺ ട്വൻറ്റി സെവൻത്ത് വരണേ. അന്നാണ് എൻ്റെ എസ്റ്റിമേറ്റഡ് ഡെലിവറി ഡ്യൂ ഡേറ്റ് കേട്ടോ. ഷടാ, അതൊന്നും ഇനിയിപ്പോൾ സാരമില്ല അല്ലേ? ഒന്നും ചെയ്യാൻ തീരെ എനർജി തോന്നണില്ല. എന്നാലും എങ്ങനെയൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തു. കുറച്ച് മെയിൻ്റനൻസ് സർവീസുകൾക്ക് വേണ്ടിയിട്ടുള്ള റിസർച്ച്, എസ്റ്റിമേറ്റ് ഗാദറിങ്, ഷെഡ്യൂളിങ്, അങ്ങനെ അങ്ങനെ. ഇനിയിപ്പോൾ ഒന്ന് വിസ്തരിച്ച് കുളിക്കണം.
ഒന്നൂടെ ചോദിച്ചേ, ഒന്നൂടെ ചോദിച്ചേ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് സീരിയസ് മാറ്റേഴ്സ് അയാൻകുട്ടിയുടെ കൂടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൂടെ അവനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അവനെല്ലാം കുറച്ച് നാളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും അന്നത്തെ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ എന്താണെന്നുള്ളത് അവൻ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യണം. പിന്നെ കുഞ്ഞു ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അയാൻകുട്ടി ഒന്ന് രണ്ട് കിലുക്കകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ പാക്ക് ചെയ്യണം. പിന്നെ കുഞ്ഞു ബേബി വരുമ്പോൾ അയാൻ ചേട്ടന് ഒന്ന് രണ്ട് ഗിഫ്റ്റ്സ് കൊണ്ടുവരണം എന്നൊക്കെ ഡിമാൻഡ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് വെക്കണം അവനെ കാണിക്കാതെ. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. ഇനി പിന്നെ മിണ്ടാട്ടോ. Take care. Bye bye everyone.